കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം ഇന്ന്. വിദേശത്തുള്ള മിഥുന്റെ മാതാവ് രാവിലെയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തും.
ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ആദ്യം സ്കൂളിലും പിന്നീട് വീട്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് 4 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാരം. മന്ത്രിമാരടക്കമുള്ള ജനപ്രതിനിധികൾ സംസ്കാര ചടങ്ങുകൾക്ക് എത്തും.
തേവലക്കര സ്കൂളിന് മുന്നിൽ നിന്ന് ആർ അരുൺ രാജും വിളന്തറയിൽ മിഥുന്റെ വീട്ടിൽ നിന്ന് സുജിത് സുരേന്ദ്രനും ചേരുന്നുണ്ട്. ആദ്യം അരുൺ രാജിലേക്കാണ്. അരുൺ രാജ്, ഇന്നലെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രതിഷേധം എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് വല്ലാത്ത വേദനിപ്പിക്കുന്ന വിവരങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ അവിടെ നിന്ന് കാണുന്നത് മിഥുന്റെ വിയോഗത്തിന് ശേഷം. ഇന്നിപ്പോൾ ഏത് രീതിയിലാണ് ഈ പൊതുദർശനം ഉൾപ്പെടെ? കാരണം നമുക്കറിയാം, പ്രധാന അധ്യാപകരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, വീട്ടുകാരുണ്ട്, ഒരുപാട് പേർ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തുന്ന ദിവസമാണിന്ന്.
Good morning Rejith, Smitha. മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ അത് ഇന്ന് വലിയ ജനപ്രവാഹം തന്നെ സ്കൂളിലേക്കും വീട്ടിലേക്കും എത്തുമെന്ന കാര്യം സംശയമില്ല. കാരണം നാട്ടുകാരുടെ പ്രിയപ്പെട്ട, തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് മിഥുൻ എന്ന് പലരും നമ്മളോട് ഇന്നലെ തന്നെ വന്ന് പറയുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കാരണം മിഥുൻ പല സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി വളരെ അടുപ്പമുള്ള സൗഹൃദമാണ്. ആ വിദ്യാർത്ഥികളോട് വളരെ സ്നേഹത്തോടെ എപ്പോഴും ഇടപെടുന്ന ഒരു ക്യാരക്ടറാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ ഘട്ടത്തിലും ഇടപെടുന്ന ഒരു ചെറുപ്പക്കാരൻ. 13 വയസ്സ് മാത്രമാണെങ്കിലും അവന്റെ ചിന്താഗതി, അവൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ കൊണ്ടെല്ലാം തന്നെ വളരെ വിശദമായി എല്ലാ സമൂഹവുമായി വളരെ ബന്ധമുള്ള ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് ഈ നാനാതുറയിൽ നിന്ന്, സമൂഹത്തിന്റെ നാനാതുറയിൽ നിന്നുള്ള വലിയ ജനപ്രവാഹം ഈ സ്കൂളിലേക്കടക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. രാവിലെ 10:30 ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഭൗതിക ശരീരം ആ സ്കൂളിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകും. അവിടെ ഒരു മണിക്കൂർ നേരമാണ് ഈ പൊതുദർശനം ഉണ്ടാവുക. ആ സുഹൃത്തുക്കൾ, അധ്യാപകർ, അവിടെ ഉള്ള നാട്ടുകാർ, അവർക്കാണ് അവിടെ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇതിനുശേഷം സ്കൂളിൽ നിന്ന് ഭൗതിക ശരീരം വിലാപയാത്രയായി ആ വീട്ടിലേക്ക് കൊണ്ടുപോകും. വിളന്തറ വലിയ പാടത്തെ വീട്ടിലേക്കാണ് കൊണ്ടുപോവുക. അവിടെയാണ് പിന്നീട് സംസ്കാര ചടങ്ങുകളടക്കം നടക്കുക. 1 മണിയോടെ അമ്മ വീട്ടിലെത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിനനുസരിച്ചായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. വൈകിട്ട് 4 മണിയോടെ ഈ സംസ്കാരം വീട്ടുവളപ്പിൽ നടക്കും. ജനപ്രതിനിധികളടക്കം വലിയ നീണ്ട നിര, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വലിയ നീണ്ട നിര വീട്ടിലേക്ക് എത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കാരണം കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധങ്ങൾ നാട് കണ്ടതാണ്. ഈ തേവലക്കര ബോയ്സ് സ്കൂളിലേക്കടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ ഇന്ന് അവനെ അവസാനമായി യാത്രയയക്കുവാനുള്ള ഒരുക്കത്തിലാണ് നാട്. കാരണം പഠനത്തിനായി തന്റെ പ്രതീക്ഷകളായി സ്കൂളിലേക്ക് വന്ന ആ പയ്യൻ, 13-കാരൻ ഒടുവിലത്തെ യാത്രയ്ക്കായി ഒരുങ്ങുകയാണ്. അതുകൊണ്ട് അവനെ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ അവസാനമായി യാത്രയയക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ നാടെല്ലാം ഒന്നാകെയുള്ളത്. ഇന്ന് പ്രതിഷേധങ്ങളൊന്നും തന്നെയില്ല. പക്ഷെ അതേസമയം കൂടുതൽ നടപടികൾ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകും എന്ന സൂചന കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണവും ഇന്നു മുതൽ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
ശരി, ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മിഥുന്റെ അമ്മ രാവിലെ 9 മണിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും, 1 മണിയോടുകൂടി വീട്ടിലേക്കെത്തും എന്നാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി ഒരു 10:30യോടുകൂടി സ്കൂളിലെ പൊതുദർശനം ആരംഭിക്കും. എന്തായാലും മിഥുന് യാത്രാമൊഴി നൽകാൻ നാടൊന്നാകെ അവിടേക്ക് ഒഴുകിയെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. മിഥുന്റെ വീട്ടിൽ നിന്ന് സുജിത് സുരേന്ദ്രൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്, എന്താണ് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുടുംബം കൂടുതലായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കുന്നുണ്ടോ? ക്രമീകരണങ്ങളെല്ലാം, പൊതുദർശനത്തിൻ്റെയൊക്കെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നാടൊന്നാകെ ആ വീട്ടിലെ മിഥുന്റെ ബന്ധുക്കളെയൊക്കെ ആശ്വസിപ്പിക്കാനായി ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അമ്മ ഇന്ന് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. പുതിയ വിവരങ്ങൾ എന്താണ് വീട്ടിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്നത് സുജിത്?
Rijith, Smitha, good morning. ഇന്ന് രാവിലെ 2 മണിയോടുകൂടി ഇവിടെ നിന്നുള്ള ഒരു 7 അംഗ സംഘമാണ് ഇപ്പോൾ അമ്മയെ കൂട്ടുന്നതിന് വേണ്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടുള്ളത്. അതിൽ ഈ സുജയുടെ സഹോദരി ശ്രീജ, ഒപ്പം തന്നെ മകൻ സുജിൻ, അതായത് മിഥുൻ്റെ സഹോദരൻ സുജിനെയും ഉൾപ്പെടെയുള്ളവരാണ് അവിടേക്ക് പോയിട്ടുള്ളത്. അവരിപ്പോൾ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ചേർത്തല പിന്നിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവർ ഒരു 9 മണിയോടുകൂടി അവിടെ നിന്നും സുജയെയും കൂട്ടി തിരിച്ച് നാട്ടിലേക്ക് തിരിക്കും. അപ്പോൾ ഇവർക്ക് വഴിയിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും യാത്രാ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനുമായി അതത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിവരങ്ങൾ നൽകും. ഈ വാഹനം കടത്തിവിടുന്നതിനുള്ള ക്രമീകരണങ്ങൾ നൽകും. യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോവൂർ കുഞ്ഞുമോൻ MLA പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇവർ വരുന്ന വഴിയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇവരുടെ വാഹനത്തിൻ്റെ നമ്പർ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സമയബന്ധിതമായി ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. 1 മണിയോടുകൂടി വീട്ടിലേക്ക് സുജയുമായി ഈ പോയിട്ടുള്ളവർ എത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനുശേഷം ഈ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ 4 മണിയോടുകൂടിയാകും ആരംഭിക്കുക. 4 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ച് 5 മണിക്ക് സംസ്കാരം പൂർത്തിയാക്കാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഈ തളർന്നു വീണ കുഞ്ഞിൻ്റെ മിഥുൻ്റെ മുത്തശ്ശി രമണി, ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ ആർക്കും വാക്കുകൾ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. മന്ത്രിമാരടക്കം ഇന്നലെ ആ വീട്ടിലേക്ക് എത്തുകയും മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഈ നാടൊന്നാകെ മിഥുൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ ഇന്നലെ കണ്ടു. സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ളവർ, അവൻ്റെ അധ്യാപകർ, ഒപ്പം കളിച്ചു വളർന്നവർ, അവരൊക്കെ തന്നെ സഹപാഠികളൊക്കെ തന്നെ വീട്ടിലേക്ക് എത്തി. ഇന്നും അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടി ആളുകൾ ഇന്ന് ആ വീട്ടിലേക്ക്, ആ കൊച്ചു വീട്ടിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അവസാനമായി അവനെ യാത്രയയക്കുന്നതിന് വേണ്ടി ആ വീട്ടിലേക്ക് എത്തും. അതുപോലെ സ്കൂളിലെ അരുൺ പറഞ്ഞതുപോലെ തന്നെ സ്കൂളിൽ രാവിലെ 10 മണി മുതൽ അവിടേക്ക് എത്തിക്കുമ്പോഴുള്ള പൊതുദർശനം, അതിനുശേഷം എത്ര അവസാനം എത്തുന്ന ആൾക്കും മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം ഒരുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം, കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇന്നലെ KSEBയുടെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തി 5 ലക്ഷം രൂപയുടെ ചെക്ക് ഈ മിഥുന്റെ അച്ഛനും സഹോദരനും കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനിയും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോഴും രാവിലെ മുതൽ തന്നെ വീട്ടിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റിജിത്ത്, സ്മിത.